കാടുകയറിയ Puthuppally Sadhu എന്ന ആന തിരികെ കാടിറങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ ആനപ്രേമികൾ. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് കോതമംഗലം തുണ്ടം റേഞ്ചിൽ തെലുങ്ക് സിനിമാ shooting നടന്നത്. അത് കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തായിരുന്നു. ഈ ഭാഗത്ത് കാട്ടാനയുടെ മണം ലഭിച്ചതോടെ വിരണ്ട മണികണ്ഠൻ എന്ന മറ്റൊരാന Puthuppally Sadhu എന്ന ആനയെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് മണികണ്ഠന്റെ കുത്തുകൊണ്ട സാധു ഓടി ലോറിയിൽ കയറാൻ ശ്രമിച്ചെങ്കിലും സാധുവിനെ പിന്തുടർന്ന് മണികണ്ഠൻ വീണ്ടും കുത്തിയതോടെ സാധു പേടിച്ച് പത്ത് കിലോമീറ്ററോളം ഉൾവനത്തിലേക്ക് ഓടിപ്പോയി. വാടാട്ട് ചക്കിപ്പാറ ഭാഗത്തേക്കാണ് ആന ഓടിപ്പോയതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മണികണ്ഠനും കാടുകയറിയെങ്കിലും കുറച്ചു സമയങ്ങൾക്ക് ശേഷം തിരികെ ആന സ്വയം കാടിറങ്ങി വരികയായിരുന്നു. കാടുകയറി Puthuppally സാധുവാന തിരികെ കാടിറങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ആനപ്രേമികൾ. അങ്ങനെ ഉറച്ചു വിശ്വസിക്കാനുള്ള മറ്റൊരു കാരണമെന്തെന്നാൽ ഇത് ആദ്യമായിട്ടല്ല സാധു കാടുകയറി പോകുന്നത്. പക്ഷേ അന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സാധു സ്വയം കാടിറങ്ങി വന്നിരുന്നു. സമാനമായ രീതിയിൽ ഇത്തവണയും സാധു തിരികെ കാടിറങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ആനപ്രേമികൾ. ഇന്നലെ ഇരുപത് പേരടങ്ങുന്ന സംഘം ആനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയെങ്കിലും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ആനയുള്ള ഭാഗം മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നാണ് അറിയാൻ കഴിയുന്നത്. സിനിമാ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ആനയുടെ കാലിലെ ചങ്ങലകൾ മുഴുവനും അഴിച്ചുമാറ്റിയ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ സ്വതന്ത്രനായ ആനയ്ക്ക് വളരെ വേഗത്തിൽ കാട്ടിലേക്ക് ഓടിക്കയറാൻ സാധിച്ചു. ഏകദേശം പത്ത് കിലോമീറ്ററോളം ഉൾവനത്തിലേക്ക് ആന കടന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ആന കാട് കയറിയ വനത്തിനുള്ളിൽ മറ്റുള്ള ആനകളുടെയും കടുവയുടെയും സാന്നിധ്യമുള്ളതിനാൽ ഓടിപ്പോയ ആനയെ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ഒരുപക്ഷെ ഇന്ന് രാവിലെയോടെ ഡ്രോൺ ഉപയോഗിച്ച് ആനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുവാനും സാധ്യതയുണ്ട്.